എവിടെ
ചേട്ടാ, നമ്മുടെ കുളിർമ, തനിമ, നീലിമ തുടങ്ങിയ ഫ്ളാറ്റുകൾ കണ്ടോ?
കുളിർമ നമ്മൾ അവിടെ നോക്കുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഏരിയ നോക്കുന്നത്, ഞങ്ങളുടെ പ്രദേശം ഞങ്ങൾ അതാ നോക്കുന്നത്. ഞങ്ങൾക്ക് എന്റെ വീട് പോയില്ല, ഞാൻ അവർക്ക് വേണ്ടി ഇവിടെ സമരം ചെയ്തത്. ഞങ്ങൾക്കെതിരെ കേസ്, ഞങ്ങൾക്കെതിരെ കേസ്.
ഞങ്ങള് ഇവിടെ ജനിച്ചു വളർന്ന വ്യക്തി.
എന്തേ സഖാവിന് പറയാൻ വല്ലതുള്ളത്?
ഈ വീട്
എത്ര വീട് പോയി സഖാവിന്റെ വീട്ടിന് മുമ്പിലല്ലേ?
എം എൽ എ പോലും കഞ്ഞി പോലും ഇവിടുത്തെ എം എൽ എ പോലും ഇവിടെ
എത്ര വീട് പോയി? ഒരാൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ? നിങ്ങളുടെ എം എൽ എ ഈ ഏരിയ വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ടോ?
നിങ്ങൾ പറയുന്നിടത്തല്ലല്ലോ കാര്യങ്ങള്.
വന്നിട്ടുണ്ടോ? ഇവിടെ റോഡൊന്ന് പോയി നോക്ക്.
ഒന്ന് നോക്ക്.
വർഷങ്ങളായി റോഡ് കിടക്കുന്ന അവസ്ഥ.
അല്ല, ഈ വീട് പോയവർക്ക് മുഴുവനും വീട് കൊടുക്കാൻ ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഈ റോഡ് വഴി കയറി കിടക്കുന്നത്. ഞങ്ങൾ ഏത് റോഡ് ഈ വേറൊന്നും പറയണ്ട. ആ ഒരു സ്വല്പം കഴിയുമ്പോ ഇവിടുത്തെ ലൈറ്റിന്റെ അവസ്ഥ നോക്കിയോ, ഇവിടുത്തെ ലൈറ്റിന്റെ അവസ്ഥ നോക്കിയോ.
ഇല്ല ഇല്ല, നിങ്ങൾ പറയുന്നതിനകത്ത് ഭയങ്കര മോശമായ സമീപനമാണ്.
ഏതെങ്കിലും ഒരു ലൈറ്റ് കത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈവായിട്ട് കണ്ടോ.
ഈ കേരളത്തിലെ ജനങ്ങൾ സുരക്ഷിതമായി ജീവിക്കുക, അതിനുള്ള ഭരണ സംവിധാനം ഇന്ന് കേരളത്തിലുണ്ട്.
അതേ നിങ്ങളെ കൊണ്ട് കാണിച്ചു തരാം. അതുകൊണ്ടാ നിങ്ങളെ കൊണ്ട് കാണിച്ചു തരാം.
ഡിസ്ട്രിക്ട് ഡിസ്ട്രിക്റ്റില് ഡിസ്ട്രിക്റ്റിലെ ഒരു കടയ്ക്ക് തീ പിടിച്ച അപ്പോഴേ ഓടി വരും ബീച്ചിൽ നിൽക്കുന്ന കച്ചവടക്കാരെ ഒഴിപ്പിക്കാൻ.
നിങ്ങൾ പറയുന്ന കണക്ക് ഈ വീട് വീട് പോയവർക്ക് വീടില്ലെന്ന് പറയരുത്. എല്ലാവർക്കും പ്രത്യേകം ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ സർക്കാർ കൊടുക്കുകയാണ്.
എന്താ കാര്യത്തിനാ? ഇവര് കുറെ കാലം കൊണ്ട് പറഞ്ഞു ഇവിടെ നിന്ന് കച്ചവടക്കാർക്കല്ല ഞങ്ങള് വേറെ പുനരധിവാസം കൊടുത്തത്. എവിടെ കൊടുത്ത് എവിടെ കൊടുത്തുള്ള ഒരാൾക്ക് കൊടുത്ത് പറയാവൂ?
എത്ര പേർക്ക് കൊടുത്തു? ആ
ചിന്തയോടാ ചോദ്യം, ചിന്തയോടാ.
അതന്നെ. അതെ ചേട്ടാ, നമ്മുടെ ഇവിടുന്ന് പള്ളിത്തോട്ടത്ത് അങ്ങോട്ട് പോയാൽ കോർപ്പറേഷൻ തന്നെ വച്ചുകൊടുത്ത ഫ്ളാറ്റുകളുണ്ട്. അതുപോലെ തന്നെ നീലിമ, കുളിർമ തുടങ്ങിയ ഫ്ളാറ്റുകൾ ഇവിടെയുണ്ട്. മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കൾ. അതുപോലെ തന്നെ ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ
നിങ്ങളുടെ മുമ്പിൽ നടന്ന സംഭവമാ, നിങ്ങളുടെ മുമ്പിൽ നടന്ന സംഭവമാ.
ഞാൻ ആ ഫ്ളാറ്റ് ഏറ്റവും സുന്ദരം.
കഴിഞ്ഞ പ്രാവശ്യം നീ ഇവിടെ വന്നതാ. നിങ്ങളുടെ മുമ്പിൽ അടി അടി മേടിച്ച
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
ഇപ്പൊ വരാമെങ്കിൽ അതെ അതെ, അതാ അതാണ് ഞാൻ പറയുന്നത്.
അടി മേടിച്ച സ്ഥാനാർത്ഥിയാ, അടി മേടിച്ചില്ലേ, അടി മേടിച്ച സ്ഥാനാർത്ഥിയത്.
ഞാനൊരു കാര്യം പറയാം.
ആ ഫ്ലാറ്റിന്റെ അവസ്ഥ നമുക്ക് പോയി
ഇത് കഴിഞ്ഞ പ്രാവശ്യം പോയി അവിടെ അടി മേടിച്ച
എവിടുന്ന്
കാണാം.
സ്ഥാനാർത്ഥിയാ.
എവിടുന്ന് ആരടിച്ചെന്ന് ആരടിച്ചെന്ന് ആരടിച്ച
ഞാൻ വരെ ഇവിടുന്ന് പോയതാണ്. എം എൽ എ നൗഷാദ്
മുകേഷ് മുകേഷ് അടിച്ചില്ലേ?
ആരടിച്ചെന്ന് ആവശ്യമില്ലാത്ത പറയാ, തെറ്റിദ്ധരിപ്പിക്കും.
മുകേഷല്ല,
ആ ആവശ്യമില്ലാതെ പറയാ, തെറ്റ്.
ആ ആ ചാനൽ ആ ചാനൽ ചർച്ച എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റുന്ന കാര്യം തന്നെയാണ്.
ഇയാളെ ആരടിച്ചെന്നാ? ചുമ്മാരി ചുമ്മാരി. എന്റെ അടുത്ത് താമസിക്കുന്ന കൊച്ചാ,
അല്ല ഇല്ല അല്ല അല്ല, അതിനകത്ത് മറുപടി
അല്ലല്ലല്ല,
എന്റെ അടുത്ത് ആരടിച്ചെന്ന്?
പറയണം. മറുപടി പറഞ്ഞിട്ട്.
വ്യക്തിപരമായിട്ടല്ല, ചാനൽ പറയാൻ അനുവദിക്കൂ ചേട്ടാ.
ഇവിടെ ഒരു മനുഷ്യനും ആരെ അടിച്ചിട്ടില്ല. ഒമ്പതര വർഷം കൊണ്ട് സുഭിക്ഷമായി
അല്ല,
പറഞ്ഞോട്ടെ.
ഞാൻ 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 ഇന്നലെ
ആരടിച്ച്?
എന്തുകൊണ്ട് പറയാൻ നിങ്ങൾ പറയാൻ അനുവദിക്കൂ
ചുമ്മാരിയെന്ന്. ആവശ്യമില്ലാത്ത ഡേ ആവശ്യമില്ലാത്ത പറയാതാ പറ.
ചേട്ടാ, പറയാൻ അനുവദിക്കൂ ചേട്ടാ, പറയാൻ അനുവദിക്കൂ ചേട്ടാ.
ആവശ്യം ആവശ്യം ആവശ്യമില്ലാത്ത പറയാതെ. ആ ആവശ്യമില്ലാത്ത എന്തിനാ പറയുന്നത്?
ചേട്ടാ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ചേട്ടാ ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഏത് ഫ്ലാറ്റിലാ താമസിക്കുന്നത്?
ഞാൻ പറയാം, ഫ്ലാറ്റിലല്ല താമസിക്കുന്നത്, ഞങ്ങൾ തീരദേശ മേഖല.
ഞാൻ ഇന്നലെ പോയിരുന്നു.
ഞാൻ പറഞ്ഞോട്ടെ, ഒന്ന് ഒന്ന് പറഞ്ഞോട്ടെ.
ഞാനും മത്സ്യ പഴയ മത്സ്യ മന്ത്രിയായിട്ട് ഞാൻ പോയി ഞാൻ പോയി കണ്ടു.
അവിടെ എന്താ നിങ്ങൾക്ക് പ്രശ്നം? ഞാനൊന്ന് പറയട്ടെ, എന്നെ കൊണ്ട് പറയാനുള്ള അവസ്ഥ നിങ്ങൾ തരൂ.
ഏറ്റവും സുന്ദരമായിട്ടിരിക്കുക.
പറയാൻ അവസ്ഥ ചിന്താ ചേറാം.
പറഞ്ഞോ.
വേണ്ടേ, ഈ ചേട്ടൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ഞങ്ങള് കഴിഞ്ഞ തവണ തീരദേശ മേഖലയിലാണ് താമസിക്കുന്നത്. കടലിൽ കയറി റോഡ് വരെ പോയി ഞങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിച്ച് ഇവിടെ ഞങ്ങള് ഈ റോഡിൽ ഇറങ്ങി നിന്ന് സമരം വെച്ചു. കഞ്ഞി വരെ റോഡിൽ വെച്ച് ഞങ്ങൾ കഴിച്ച അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ഇലക്ഷൻ ടൈമിന്റെ കാര്യം ഞാൻ പറയുന്നത്, പാർലമെന്റ് ഇലക്ഷൻ. അപ്പോഴും ഞങ്ങൾ, അതായത് ഈ പറഞ്ഞ ഈ പറഞ്ഞ ചേട്ടൻ സഹിതം നമ്മൾ ഇത്രയും വരെ കടല് കയറിയിട്ട് ഈ ഇരവി ഈ ഇരവിപുരത്തുള്ള ഒരു M L A M L A നൌഷാദാണ് ഇരവിപുരത്തിന്റെ
ഈസ്റ്ററിന്റെ ഈസ്റ്ററിന്റെ പതിനൊന്ന് മണിക്കാ കടലേറുന്നത്. ഈസ്റ്ററിന്റെ കഴിഞ്ഞ ഞങ്ങൾ ഈസ്റ്ററിന് പതിനൊന്ന് മണിക്കാ ഇവിടെ കടലേറുന്നത്. ഇവിടെ മൊത്തം സംശയം ഇപ്പൊ നോക്കാം.
ഭരണ സംവിധാനം മൊത്തം
എം എൽ എ.
ഈ നൗഷാദ് എം എൽ എ പോലും ഇവിടെ ഒന്ന് വന്ന് തിരിഞ്ഞു നോക്കിയില്ല.
ഭരണ സംവിധാനം മൊത്തം വന്നില്ലേ ഇവിടെ? വന്നില്ലേ? ഭരണ സംവിധാനം മുഴുവനും വന്നല്ലോ.
നൗഷാദ് എം എൽ എ പോലും തിരിഞ്ഞു നോക്കിയില്ല.
ജില്ലാ കളക്ടർ അടക്കം വന്നല്ലോ. എല്ലാ സംവിധാനവും ഉണ്ടായിരുന്നു, എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു.
പറയട്ടെ, നൗഷാദ് എം എൽ എ തിരിഞ്ഞു നോക്കിയില്ല. ഞങ്ങൾ തീരദേശ മേഖലയിൽ കിടന്ന്
അത് ആ നടപടി എടുത്ത് ഇവർക്കെല്ലാം വീട് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടല്ലോ. ഉടനെ കൊടുക്കും, ഉടനെ കൊടു അത് തർക്കമൊന്നുമില്ല.
ഞാൻ അവർക്ക് വേണ്ടിയല്ല പറയുന്നത്. അല്ല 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 എന്തുകൊണ്ട് നൗഷാദ് എം എൽ എ വന്നില്ല?
എത്ര പേര്
ചാനൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാരും
ഇല്ല ഇല്ല ആ ഈ അല്ല ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ ചിന്തയുടെ
ഞാനത് പറയും. ഇവിടെ സമാധാനമായി കാര്യങ്ങൾ കേൾക്കാൻ തയ്യാറാണ്.
ആ പറ പറ നിങ്ങൾ പറയാനുള്ളത് പറഞ്ഞല്ലോ.
ഞാൻ അവര് പറയാനുള്ള പറയട്ടെ.
അല്ല
അവരുടെ ചോദ്യം ചോദ്യം എന്താണ്?
ചോദ്യം എന്താ? ചോദ്യം എന്താ?
അതാണ് പറഞ്ഞത്. എന്തുകൊണ്ട് നൗഷാദ് എം എൽ എ എന്നോട് വെല്ലുവിളിച്ചതാണ് നൗഷാദ് എം എൽ എ അഞ്ചാലുമൂട് സ്കൂളിൽ വെച്ചിട്ട് ആ ചാനൽ ചർച്ച കഴിഞ്ഞാൽ ഉടനെ തന്നെ എന്റെ കൂടെ വരാം, തീരദേശ മേഖല സന്ദർശിക്കാൻ വരാമെന്ന് പറഞ്ഞ വ്യക്തിയാണ്.
ആ ആ
റിപ്പോർട്ട് ചാനൽ എടുത്ത് നോക്കിയാൽ മതി. ചാനൽ ചർച്ച നടന്നപ്പോ എന്തുകൊണ്ട് പുള്ളിക്കാരൻ ഇതുവരെ വന്നില്ല?
ആ ഓക്കെ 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 ആ
ഇന്ന് ഇതുവരെയായിട്ട് എം എൽ എ വന്നിട്ടില്ല. പറയൂ, ആ എം എൽ എ എവിടെ പോയി? ഇരുപത്തിലെ എം എൽ എ എന്തിയേ? ഞങ്ങൾ ആരും കണ്ടിട്ട് പോലും.
പറ മതി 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 മതി. ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ചോദിച്ചു കഴിഞ്ഞല്ലോ, ഇനി അവർ പറയട്ടെ, ചിന്ത പറയട്ടെ, മറുപടി പറഞ്ഞോ.
അല്ല, ഒന്നോ രണ്ടോ പേര് സംഘടിതമായി വന്നതെന്ന് എന്തെങ്കിലും പറഞ്ഞാൽ അതാണ് ഇവിടുത്തെ അഭിപ്രായം എന്ന് കരുതരുത്.
ഇല്ലില്ല ഇല്ല ഇല്ല ചിന്തക്ക് പറയാനുള്ളത് പറഞ്ഞോളൂ.
അല്ല അല്ല കരുതരുത്.
ആ
നൗഷ നൗഷാദ് എം എൽ എ എന്ന് പറഞ്ഞൊരു എം എൽ എ ഇരവിപുരത്ത് അതെ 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 ഏറ്റവും ശക്തമായി ജനങ്ങൾക്കിടയിൽ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു എം എൽ എ ആണ്.
ആ എന്റെ എം എൽ എ, ഞങ്ങളുടെ നാട്ടിലെ എം എൽ എ. ആ ആ ജനങ്ങൾക്കിടയിലുണ്ട്. അതെ അതെ ആ
ആ എം എൽ എ കണ്ടില്ല എന്ന കുട്ടി പറയുമ്പോ തന്നെ ആ കുട്ടിയുടെ രാഷ്ട്രീയം എന്താണ് എന്ന് വ്യക്തമാണ്.
ആ
കാരണം നിങ്ങൾ ഇരവിപുരത്തുള്ള ഇരവിപുരത്തുള്ള ഏതൊരു കൊച്ചു കുഞ്ഞിനോട് എന്ന് ചോദിച്ചു നോക്കിയാലും ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന എം എൽ എ ആണ്.
അതെ അതെ.
ഏത് പൊതുവിഷയമുണ്ടെങ്കിലും ഇടപെടുന്ന ആളാണ്.
അങ്ങനെ ഒരു ആക്ഷേപം എം എൽ എ കുറിച്ച് എം എൽ എ കാണുന്നില്ല എന്നൊരു ആക്ഷേപം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നിയിട്ടില്ല.
ആക്ഷേപം ഇതുവരെ ആരും കേട്ടിട്ടില്ല.
ആ
അപ്പം അതൊരു രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ആ കുട്ടി ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിന്റെ ഭാഗമായി പറഞ്ഞതാണ്, അത് പറഞ്ഞതാണ്.
ആ ആ പറഞ്ഞോ പറഞ്ഞോ പറയട്ടെ പറയട്ടെ.
അല്ല,
ചിന്ത പറഞ്ഞു, നിങ്ങൾ പറയാനുള്ളത് പറഞ്ഞല്ലോ, ഇനി ചിന്ത പറഞ്ഞു തീർക്കട്ടെ.
ഇവിടെ ഇവിടുത്തെ എം എൽ എ ഇവിടെ ഈ അടുത്ത കാലങ്ങളിലൊന്നും നമുക്ക് ആർക്കും കാണാൻ പറ്റിയിട്ടില്ല. ഒരു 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 രണ്ട് വർഷത്തിൽ ഇപ്പുറത്തോട്ട് ഈ മുകേഷിന്റെ
ഏതെം എൽ എ ഏതെം എൽ എ ആരെ?
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. ഇപ്പൊ വളരെ തെറ്റായിട്ടുള്ള അഭിപ്രായമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഈ കുളിർമ
അല്ല ഇല്ല പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ. ചിന്ത പറഞ്ഞോ ചിന്ത പറഞ്ഞോ ചിന്ത പറയട്ടെ. അവര് മറുപടി പറയാൻ സമ്മതിക്കട്ടെ, അവര് മറുപടി പറയാൻ സമ്മതിക്കൂ. ചോദ്യം ചോദിച്ചല്ലോ, മറുപടി പറഞ്ഞോളൂ മറുപടി പറഞ്ഞോളൂ. ചിന്ത പറഞ്ഞോ.
ഞാൻ കഴിഞ്ഞ ദിവസം മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് പുനരധിവാസത്തിന്റെ ഭാഗമായി നൽകിയ ഫ്ളാറ്റിൽ സഖാവ് മേഴ്സിക്കുട്ടിയമ്മയും കൊല്ലത്തിന്റെ മേയറും ഞങ്ങളെല്ലാവരും പോയി. സഖാവ് പ്രസന്ന ഏണസ്റ്റ് ഉൾപ്പെടെ കൊല്ലത്തിന്റെ മേയർമാർ അവിടെ ഉണ്ടായിരുന്നു.
അവിടെ ഏറ്റവും സന്തുഷ്ടമായിട്ടാണ് നമ്മുടെ മത്സ്യത്തൊഴിലാളി കുടുംബാംഗങ്ങൾ ജീവിക്കുന്നത്. ഏറ്റവും ഏതൊരു ബിൽഡർമാര് പണിയുന്ന ഫ്ളാറ്റിനെ പോലും കൊതിപ്പിക്കുന്ന നിലയിലുള്ള ഏറ്റവും മികച്ച സംവിധാനമാണ്. നിങ്ങൾക്ക് തൊട്ടടുത്താണ്, പോയാൽ കാണാം. കുളിർമ ഫ്ളാറ്റ് പള്ളിത്തോട്ട മേഖലയിലുള്ളത്, നീലിമ ഫ്ളാറ്റ്, വിദ്യാതീരം പദ്ധതി മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് പഠിക്കാൻ വേണ്ടി അവർ എത്ര വരെ പഠിച്ചാലും അവർക്ക് അതിനുള്ള സഹായം നൽകുകയാണ്.
ശരി, ആ.
അതുപോലെ തന്നെ അല്ല അല്ല ഞാൻ ഞാൻ പറയാനുള്ളത് പറയട്ടെ.
ഇത് ഈ ഈ ഇവിടുത്തെ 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 ബി ജെ പി സ്ഥാനാർത്ഥിയാണല്ലേ? ആ, ഇവിടുത്തെ ബി ജെ പി മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി.
ഈ
ആ ആ പറഞ്ഞോ.
ശ്രീമതി ചിന്ത പറഞ്ഞ ഈ നീലിമ കുളിർമ ഫ്ളാറ്റിലേക്ക് ഈ ചാനൽ സംഘം ഒന്ന് വരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുക. കാരണം അവിടെ ഒന്നാമത്തെ പ്രശ്നം സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞ് സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞിട്ട് നടക്കാൻ വയ്യാത്ത അവസ്ഥ. അല്ല അല്ല രണ്ട്, ആ വീടുകൾക്കകത്ത് അടുക്കളയിലും ബാത്റൂമിലും ഉൾപ്പെടെയുള്ള ഭാഗത്ത് ഏയ് ആറ്റിക്ക അടുക്കളയിലും അടുക്കളയിലും ബാത്റൂമിലും ഉൾപ്പെടെയുള്ള ഭാഗത്ത് അതിങ്ങനെ എന്താ പറയുന്ന ചിതൽപുറ്റ് പൊഴിഞ്ഞു വീഴുന്ന കണക്ക് പൊഴിഞ്ഞു വീണോണ്ടിരിക്കുകയാണ് ആ ഫ്ളാറ്റ്.
ഞാൻ അവിടെ പോയതാണ്, നിരന്തരം അവിടെ പോകുന്നതാണ്.
ഞാൻ ഇന്നലെ പോയി കണ്ടതാണ്.
ചേട്ടാ, ഇത് ഡോക്യുമെന്റ് ആണ്.
ഏ നീലിമയുടെ കാര്യം പറയാണ്, കുളിർമയുടെ കാര്യം പറയാണ്. അങ്ങേറ്റത്തെ അഴിമതിയാണ് കൊല്ലം കോർപ്പറേഷൻ ഈ രണ്ട് ഫ്ളാറ്റിലും നടത്തിയിരിക്കുന്നത്. മതിയായ മതിയായ ഡ്രൈനേജ് സൗകര്യം ഇല്ല. അവിടുത്തെ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞ് കവിഞ്ഞൊഴുകി ആളുകൾക്ക് ജീവിക്കാൻ പറ്റാതെ പകർച്ചവ്യാധി ഉണ്ടാകുന്ന സാഹചര്യം അവിടെ ഉണ്ടായിരിക്കുകയാണ്. നിങ്ങൾ വരാമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
അല്ല രേണുക, വളരെ ഉത്തരവാദിത്തത്തോടു കൂടി ഞാൻ പറയുകയാണ്, ഞാൻ വരാൻ തയ്യാറാണ്. ഞങ്ങൾ നിരന്തരം പൊയ്ക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്, നിരന്തരം പോകുന്നതാണ്.
നമുക്കിപ്പോ പോവാം. ഈ ചാനൽ.
കുടും അവിടെ യാതൊരു തരത്തിലുള്ള ഈ കുളിർമ നീലിമ ഫ്ളാറ്റിനകത്ത് യാതൊരു കുഴപ്പവുമില്ല. ഏറ്റവും മികച്ച രീതിയിലാണ്.
അന്തസ്സായിട്ട് പാവപ്പെട്ടവർ പാവപ്പെട്ടവന് താമസിക്കാൻ അന്തസ്സായ വീട് വെച്ചു കൊടുക്കുകയല്ലേ? ഇതെന്താ പ്രശ്നം?
പത്ത് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഒരു ഫ്ലാറ്റിന് മേടിക്കുന്നത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു ഫ്ലാറ്റിന് പത്ത് ലക്ഷത്തി അറുപതിനായിരം രൂപ. അതിൻ്റെ അകത്ത് ഒരു തടിയുടെ കട്ടള കാണിച്ചു തരാൻ പറ്റുമോ? ഒരു തടിയുടെ കട്ടള കാണിച്ചു തരാം. ഒരു കതവ്
ചിന്ത ചേച്ചി, എല്ലാരും പറയുന്നു കുളിർമ ഫ്ലാറ്റാണ്, പക്ഷെ നമുക്കൊരു കുളിരും ഇല്ല ഇവിടെ.
കാണിച്ചു തരാം.
നിങ്ങൾ ഈ റോഡ് കണ്ടിട്ടുണ്ടോ? ഈ റോഡ് കണ്ടിട്ടുണ്ടോ?
വീടിന്റെ ഫ്രണ്ടിൽ സെപ്റ്റിക് ടാങ്ക് വിളിക്കുന്നത്.
ഇന്ന് ദിവസം ദിവസം ഓരോരുത്തരും വണ്ടി പോവും, ആക്സിഡന്റ് പറ്റും. ചത്തോ ജീവനോടുണ്ടോ അവർക്കൊന്നും അറിയില്ല. ഇതിന്റെ ഇടയ്ക്ക് ഒരു സ്ഥാന ഒരു ഒരു നമ്മുടെ ഒരു കൗൺസിലറെ വിളിച്ചപ്പോ പറഞ്ഞിരുന്നെന്നറിയോ, കടൽ കയറുന്നെന്ന് പറയുമ്പോ കടലാകുമ്പോ കേറും, ആൾക്കാരാകുമ്പോ മരിക്കും, വീടാകുമ്പോ പോവും. ഇതാണ് പറഞ്ഞ ഒരു ഒരു മേധാവിത്വം വഹിക്കുന്ന ഒരാള് പറഞ്ഞൊരു വാക്കാണിത്. ഇതിന്റെ ഓഡിയോ റെക്കോർഡ് വരെ നമ്മുടെ കയ്യിലുണ്ട്. അത് പറഞ്ഞ വ്യക്തികളുടെ പേര് നമ്മളിപ്പോ പറയുന്നില്ല.
ആരാന്ന് പറ. ആന്താ ആന്താ പിന്നെ വ്യക്തികളുടെ പേര് പറയണ്ടേ?
ഇങ്ങനെ പറഞ്ഞാലേ ആ-
സജീവ് എന്ന് പറയുന്ന സജീവ് എന്ന് പറഞ്ഞ കൗൺസിലർ ഞങ്ങളടുത്ത് പറഞ്ഞയാ. അതും എന്റെ.
ഏതാ?